തോട്ടുപുറം അച്ഛനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി വിമത വിഭാഗം. പള്ളിയിൽ അതിക്രമിച്ചു കയറി കുർബാന അർപ്പിച്ച തോട്ടുപുറം അച്ഛനെതിരെ മാർപ്പാപ്പയ്ക്ക് പരാതി നൽകുമെന്നും നടപടിയുണ്ടാകുമെന്നും ഷൈജു ആന്റണി. ഷൈജു ആന്റണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: കുർബാനയെ ആയുധമാക്കിയത് ആര് എന്ന അന്വേഷണം സഭ ആരംഭിച്ചു. അതിന്റെ ഭാഗമായ തെളിവെടുപ്പിനായി ഇന്നലെ ജെറിൻ പാലത്തിങ്കലിനെ വിളിച്ച് മൊഴി രേഖപ്പെടുത്തിയതായി അറിയുന്നു. വരും ദിവസങ്ങളിൽ തോട്ടുപുറം അച്ഛൻ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തിയേക്കും. കുർബാന അരുതെന്ന കോടതി വിലക്ക് ലംഘിക്കാൻ തോട്ടുപുറം അച്ഛൻ മെത്രാപ്പൊലിറ്റൻ വികാരിയുടെ അനുവാദം വാങ്ങിയിരുന്നില്ല. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലും ഫെബ്രുവരി പതിനഞ്ച് വരെ തൽസ്ഥിതി തുടരാമെന്ന് ഉറപ്പു നൽകിയിരുന്നതാണ്. എന്നാൽ അതിനു മുൻപ് തന്നെ വന്ന് കുർബാന അർപ്പിച്ചത് മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോട് കൂടി മാത്രമാണ്. ദുരുദ്ദേശപരമായ ലക്ഷ്യത്തോടെ കുർബാന അർപ്പിക്കുന്നത് എക്സ് കമ്മ്യൂണിക്കേഷൻ വരെ നേരിടാവുന്ന ഗുരുതരമായ കുറ്റമാണ്. അതിനാകട്ടെ സഭാധികാരികളിൽ നിന്ന് അനുവാദം വാങ്ങിയിരുന്നില്ല. എം ടി എൻ എസ് എന്ന സംഘടന പറഞ്ഞത് കേട്ട് വീണ്ടു വിചാരമില്ലാതെ എടുത്തു ചാടിയത് തോട്ടുപുറം അച്ഛന് വിനയായി മാറും. വത്തിക്കാനിലെ ബന്ധപ്പെട്ട ഡിക്കാസ്ട്രികളിലേക്ക് പരാതി അയക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ജെറിൻ പാലത്തിങ്കൽ എന്ന വൈദികന്റെ മുഖത്ത് പെപ്പർ സ്പ്രേ അടിച്ചിരുന്നു എന്നതിന് മെഡിക്കൽ തെളിവുകളുണ്ട്. അദ്ദേഹത്തെ ബന്ദിയാക്കിക്കൊണ്ട് നടത്തിയ കുർബാന യഥാർത്ഥത്തിൽ കുർബാന നിന്ദയാണ്. കുർബാന ചൊല്ലുന്ന വൈദികന് മുന്നിൽ മറ്റൊരു വൈദികനെ കയ്യേറ്റം ചെയ്യുന്ന ദാരുണമായ സംഭവം ആ ദേവാലയത്തിലുണ്ടായി. അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം തോട്ടുപുറം അച്ഛനാണ്. ദേവാലയത്തിന്റെ വാതിലുകൾ ഉള്ളിൽ നിന്ന് കുറ്റിയിട്ട് ബന്ധിച്ചിരുന്നു എന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സത്യസന്ധമായ തെളിവെടുപ്പുകൾ നടത്തിയാൽ സഭാപരമായ നടപടികൾക്ക് തോട്ടുപുറം അച്ഛൻ വിധേയനായേക്കും. C C T V hard disk മോഷണം നടത്തിയവർക്കെതിരെ കർശന നടപടിയുണ്ടാകും. സംഘർഷത്തിന് നേതൃത്വം നൽകിയ ടോം കുര്യാക്കോസിനെതിരെ നടപടിയുണ്ടായേക്കും. ഷൈജു ആന്റണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതിനു പിന്നാലെ ഷൈജുവിനെ അനുകൂലിച്ചും എതിർത്തും ഒട്ടനവധി ആളുകളാണ് കമന്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.